Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളി ദുപ്പട്ടയായിട്ട് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനും പിന്നെ ഒരു കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനുമാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. കോട്ടൺ മിക്സ് വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. യോക്കിൽ നല്ല രസമുള്ള ഒരു വർക്കാണ് വരുന്നത്. പിന്നെ ബോട്ടം ആണെങ്കിലും സെയിം കളറ് ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ചന്ദേരി സിൽക്ക് ഒക്കെ പോലെ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല മെറ്റീരിയൽ ആട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ലിനൻ കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസം കാണാനായിട്ട്. 1190 റേറ്റ്. ഇതാണ് ഓരോ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡ് വരുവേ. അതിന്റെ നെക്കിൽ ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള വർക്കാണ്. പിന്നെ bottom same colour shantoon material ആണ്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതൊരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, ഭയങ്കര രസം കാണാനായിട്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ്, ഈ ലോവർ പോർഷനിലുള്ള ഫ്ലവർ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നല്ല രസമുള്ള ദുപ്പട്ട, ലിനൻ കോട്ടന്റെ ദുപ്പട്ടയാട്ടോ വരുന്നത്. 1190 റേറ്റ്. ഇതാണ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് വരിക. ഭയങ്കര രസം, വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. അങ്ങനെ എപ്പോഴും വരാത്തൊരു കളറാട്ടോ. നല്ല രസമുള്ള കളറാണ്. അതിന്റെ നെക്കിലെ വർക്കെല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്ലോവി ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാ. ബോഡി ഫുൾ ഇങ്ങനെ ചെറിയ ചെറിയ ബൂട്ടാസ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ സാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല രസമുള്ള സെയിം കളറിൽ വന്നിട്ട് ലിനൻ കോട്ടണിൽ വന്നിട്ട് നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയെ കാണാനായിട്ട്. 1190 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സാൻഡൽ കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ക്രീം സാൻഡലൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാട്ടോ. റെയർ ആയിട്ട് വരുന്ന കളറാ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല രസമുള്ള ചന്ദേരി സിൽക്ക് പോലത്തെ തന്നെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. ഒതുങ്ങി കിടന്നോളും, സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. പിന്നെ നല്ല ലെങ്തും വിട്ടും കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയാ ശരിക്കും ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ദുപ്പട്ടയാണ്. അതിനകത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഒതുങ്ങി കിടന്നോളും സോഫ്റ്റ് ആയിട്ട്. 1190 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നമുക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നുന്നു, അത്രയും ഭംഗിയത് കാണാനായിട്ട്. ദുപ്പട്ടയാട്ടോ ഏറ്റവും രസം. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ ലിനൻ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാ. അതിനകത്ത് ഈ ഫ്ലോറൽ പ്രിന്റ് കാണാൻ ഭയങ്കര രസം. ഈ പ്രിന്റിന്റെ കോമ്പിനേഷൻ ഒക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ലൊരു പീച്ച് ഷെയ്ഡും പിങ്ക് ഷെയ്ഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. 1190 റേറ്റ്. ഇതാണ് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസം, അടിപൊളി ഒരു കളക്ഷൻ ആണ്. അതിന്റെ ദേ ഇങ്ങനെ യോക്ക് ലൈനിൽ ചെറിയൊരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാട്ടോ ഈ കോമ്പിനേഷൻ, ഈ വർക്കൊക്കെ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന നല്ല പ്യുവർ കോട്ടന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കോട്ടന്റെ കളക്ഷൻ ആട്ടോ. പിന്നെ ഇത് ഒരുപാടൊന്നുമില്ല, കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയാണെങ്കിലും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ കോട്ടന്റെ ദുപ്പട്ട തന്നെ വന്നിട്ട് ഈ രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വന്നിട്ട് സെയിം ഡിസൈൻ തന്നെ വന്നേക്കുന്നതാണ്.
ബോട്ടം ആണെങ്കിലും ബ്ലാക്ക് കളറുള്ള കോട്ടന്റെ ബോട്ടം വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും രസം. 750 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി കളക്ഷൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ, നല്ല രസമാണ്. നല്ല റെഡും ഓഫ് വൈറ്റും കൂടെ വരുന്ന ഭയങ്കര രസമുള്ള കളറാട്ടോ. നെക്കിന്റെ ഈ താഴെയായിട്ട് നല്ല രസമുള്ള ഒരു മിറർ വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ദുപ്പട്ട തന്നെ വരുന്നത്. നല്ല രസമുള്ള ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. ബോട്ടവും നല്ല റെഡ് കളറിലുള്ള കോട്ടന്റെ ബോട്ടം വരുന്ന നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 750 രൂപയ്ക്ക് നല്ല ഭംഗിയായിട്ട് കാണാം. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.